മുടി നന്നായി തഴച്ച് വളരാൻ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി കേട്ടോ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് തന്നെ മുടി തഴച്ച് വളരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും കേട്ടോ. ഇതിനായി വരുത്തേണ്ട ചില മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദിവസവും 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. മുടി നന്നായി വളരാൻ അത് സഹായിക്കുകയും ജലാംശം രോമകൂപങ്ങളെ ആരോഗ്യകരമായി നിലനിർത്തുകയും മുടി വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒമേഗ-3 അടങ്ങിയ ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുന്നത് ആവശ്യ ഫാറ്റി ആസിഡുകൾ ശരീരത്തിന് നൽകിക്കൊണ്ട് മുടി വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുകയും. ഇതിനായി മീനുകൾ, വാൽനട്ട്, ചിയ വിത്തുകൾ എന്നിവയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. മുടിയിൽ ഉപയോഗിക്കുന്ന ഷാമ്പൂസ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും മുടി വളർച്ചയ്ക്ക് വളരെ പ്രധാനമാണ്. സൾഫേറ്റ് രഹിത ഷാമ്പൂസ് തന്നെ ഉപയോഗിക്കാനായി തിരഞ്ഞെടുക്കുകയും വേണം. ഇത് മുടിക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ അമിതമായി ചൂടുപയോഗിച്ച് മുടി സ്റ്റൈൽ ചെയ്യുന്നത് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ചൂടുപയോഗിച്ച് സ്റ്റൈൽ ചെയ്യുന്നത് മുടിക്ക് കേടുപാടുകൾ വരുത്തുകയും മുടിയുടെ വളർച്ച മുരടിക്കാനും കാരണമാവുകയെ. പതിവായി ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിച്ചാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഹെയർ ഡ്രയേഴ്സ് അമിതമായ ചൂട് ഉപയോഗിച്ച് മുടി ഉണക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയെ അത് വരണ്ടതാക്കുകയും പൊട്ടുന്നതിനും കാരണമാവും കേട്ടോ. പൊട്ടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യം നശിക്കുകയും ചെയ്യുകയെ. ദിവസേന ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിക്കുന്നത് സ്പ്ലിറ്റ് എൻഡ്സുകൾ ഉണ്ടാകാൻ കാരണമാവുകയെ. ഇതുമൂലം മുടിയുടെ വളർച്ച മുരടിക്കുകയും മുടിയുടെ ആരോഗ്യവും ഭംഗിയും നഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിച്ച് മുടി അമിതമായി ഉണക്കുന്നത് മുടി പൊട്ടുന്നതിലേക്ക് നയിച്ചേക്കാവേ. ഹെയർ ഡ്രയേഴ്സ് ഉപയോഗം മുടിയെ ദുർബലമാക്കുകയും മുടി കൊഴിച്ചിൽ കൂട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഹെയർ ഡ്രയേഴ്സ് അമിതമായി ഉപയോഗിക്കുന്നത് നമ്മുടെ മുടിയെ പരുക്കനാക്കാനും ചിലപ്പോൾ കാരണമാവേ. അതിനാൽ തന്നെ മുടി നന്നായി സ്റ്റൈൽ ചെയ്യാൻ കഴിയാതെ വരികയും മുടിയുടെ ഭംഗി നഷ്ടപ്പെടുകയും ചെയ്യും. കൂടാതെ തന്നെ അമിതമായി, അതായത് സ്ഥിരമായി ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിക്കുന്നതിൻ്റെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് മുടിയുടെ നിറം മങ്ങുമെന്നതാണ് കേട്ടോ. ഇതുമൂലം തന്നെ മുടിയുടെ ഭംഗി പോവുകയും മുടി ഒട്ടും ആരോഗ്യമില്ലാത്തതുപോലെ കാണപ്പെടുകയും ചെയ്യുകയും. അതുകൂടാതെ തന്നെ അമിതമായ ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിക്കുന്നത് ശിരോചർമ്മത്തിലുള്ള പ്രകൃതിദത്ത എണ്ണകൾ നഷ്ടപ്പെടുന്നതിന് കാരണമാവുകയും. ഈ എണ്ണകൾ മുടിയുടെയും ശിരോചർമ്മത്തിൻ്റെയും ആരോഗ്യത്തിന് വളരെയധികം പ്രധാനമായിട്ടുള്ള ഒരു എണ്ണയാണ്. നമ്മൾ ചൂട് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ആ എണ്ണകൾ നശിക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പോഴത്തേക്ക് നമ്മുടെ മുടിയുടെ വളർച്ചയെ അത് പ്രൊമോട്ട് ചെയ്യാതെ നമ്മുടെ മുടിയുടെ ആരോഗ്യം അത് പാടെ നശിപ്പിക്കുകയും. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പ്രകൃതിദത്ത എണ്ണ, അതായത് സെബം നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗങ്ങളിലും എത്താൻ വേണ്ടിയിട്ട് പല്ലകലമുള്ളൊരു കോമ്പ് ഉപയോഗിച്ച് ദിവസവും 2 നേരം ചീകി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചീകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രം ചീകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നല്ലവണ്ണം ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് നമ്മുടെ സെബം, അതായത് നാച്ചുറലായിട്ടുള്ള തലയിലെ എണ്ണ ഈക്വലായിട്ട് എല്ലാ ഭാഗങ്ങളിലും എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും. അതുപോലെ തന്നെ ആരോഗ്യത്തിനും ചർമ്മത്തിനും എന്നതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും ഉറക്കം വളരെ പ്രധാനമാണ് കേട്ടോ. ഉറക്കക്കുറവ് മുടി കൊഴിച്ചിലിന് കാരണമായേക്കുകയും അതിനാൽ തന്നെ ദിവസം 7 മുതൽ 8 മണിക്കൂർ ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം കേട്ടോ. രോമകൂപങ്ങളുടെ ആരോഗ്യത്തിന് ഇത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമാണെങ്കിൽ മാത്രം ഡെയിലി ഹെയർ വാഷ് ചെയ്യുക. അല്ല എങ്കിൽ ക്ലോറിനൊക്കെ അടങ്ങിയ വെള്ളമാണെങ്കിൽ ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 പ്രാവശ്യം മാത്രം തല കഴുകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഡെയിലി ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ വളരെ തിന്നായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.